ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞാനേ നിങ്ങളോടൊരു വിശേഷം പറയാൻ വന്നതാണ്. എന്താണെന്നാണ്, ഞാനും മോളും പപ്പയായിട്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പം എവിടെയാണെന്ന് അറിയണ്ടേ? അതൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇനി ഞാൻ ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും ഒക്കെ കാണിച്ചു തരാം. മക്കളെ ഇങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഏതിലാണ് ഞാൻ പോകുന്നതെന്നൊക്കെ ഒന്ന് എൻ്റെ കൂടെ ആരൊക്കെയാണെന്ന് കാണിച്ചു കൊടുക്കുക. എൻ്റെ കൂടെ ആരൊക്കെയാണെന്ന് കാണിച്ചു കൊടുക്കുക. അതാണ് വെയിറ്റ് ഇട്ടിരിക്കുന്ന ആളാണ് പപ്പ. ആ അത് മോള്. ഞങ്ങള് പോയിട്ട് ആ വഴിക്കുള്ള വിശേഷമൊക്കെ പറയാം.
അടിപൊളിയായില്ലേ? നല്ല കണ്ടോ? ഇതെവിടെയാണെന്നറിയാമോ? ഇതാണ് മൺറോ തുരുത്ത്. കണ്ടോ, മൺറോ തുരുത്താണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അവിടെ ആയിട്ട് ഈ കാണുന്ന പിന്നെ മീൻ കൃഷികളൊക്കെയാണ്, കൊഞ്ച് കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. കണ്ടോ, വല കെട്ടി ചെയ്തേക്കുന്നുണ്ടോ, മീൻ കൃഷികളാണ്. തുരുത്തുകളാണിത്, മൺറോ തുരുത്ത്.
ഇതെവിടെന്നറിയാവോ? സേലമാണ്. ഞങ്ങൾ നേരം വെളുത്ത് ട്രെയിനിൽ നേരം വെളുത്ത് ഒക്കെ വന്നപ്പോഴത്തേ നേരം വെളുത്ത് 6 മണിയാവാറായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ സേലത്തൂടെയാണ് കടന്നു പോകുന്നത്. നല്ല ഭംഗി അവിടെ കാണാൻ. ബസ് സ്റ്റാൻഡാണ്. അവിടെ ചിരി കണ്ടാ, ഒരു ചിരി. എവിടെ പോയാലും ഇദ്ദേഹന്മാരുണ്ട്. എയർഫോഴ്സിൻ്റെ വണ്ടി. മണമുണ്ടോ മക്കളെ?
ഞങ്ങൾ പിന്നെ മോളുടെ അരികെ വന്നതിന് ശേഷം കുളിച്ചിട്ടൊക്കെ ഒന്ന് 1.5 ദിവസം ട്രെയിനിൽ ഇരുന്നതല്ലേ, ഒരു ദിവസം. അപ്പം പിന്നെ ഞങ്ങൾ ഇച്ചിരി നടക്കാനൊക്കെ അവിടെ ഇറങ്ങി. അപ്പോൾ അവരുടെ വീടിൻ്റെ കുറേ അങ്ങോട്ട് മാറി ഒരു ഇതെന്ത് മക്കളെ ഇത് ഒരു ലേക്ക് പോലൊരു അവിടെ. പിന്നെ ഞങ്ങളങ്ങോട്ടൊക്കെ പോയി ഇച്ചിരി നടന്നു. ഇപ്പോൾ ഒരു 11:30 സമയമാണേ, ഒട്ടും ചൂടില്ല.
ബാ നടക്കാം.
പശു വളർത്തലാണ് ഈ നാട്ടിൽ. ഇത് ബാംഗ്ലൂരാണ്. പശു ഞങ്ങൾ നിൽക്കുന്ന ഒരു നാട്ടിൻ പ്രദേശമാണിത്. അവരുടെ ഒരു പശുവിന് കൊടുക്കാൻ വേണ്ടി പറിച്ചിരിക്കുന്ന പുല്ലുകളാണ്. ഇങ്ങനെ അങ്ങ് കൃഷി ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഗോൾഡൻ കൃഷി ചെയ്തിരിക്കുകയാണ്. കണ്ടോ, അവിടെ ഒരു ലോറിയിൽ കണ്ടോ, ട്രാക്ടറിൽ കണ്ടോ, അവർ പുല്ല് വെട്ടി അറുത്തോണ്ട് പോവുകയാണ്. ഇതെന്നിട്ട് ഒരു മെഷീനിൽ വെച്ച് അരിഞ്ഞരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് പശുക്കൾക്ക് കൊടുക്കും. ഇവിടുത്തെ നമ്മുടെ മിൽമ പോലെ ഇവിടെ പിന്നെ പാലിന് നന്ദിനി എന്ന് പറയുന്ന അവരുടെ അതാണ് ബ്രാൻഡ് നെയിം, നന്ദിനി കാലിത്തീറ്റ. അല്ല, കാലിത്തീറ്റ അല്ല, നന്ദിനി പാൽ. ഇടവിട്ട് എയർഫോഴ്സിന്റെ ആ വണ്ടി എപ്പോഴും ഇങ്ങനെ എയർഫോഴ്സിന്റെ ഫ്ലൈറ്റ്, ഹെലികോപ്റ്റർ, ഫ്ലൈറ്റ് അല്ല ഹെലികോപ്റ്റർ എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നല്ല കാറ്റ്, എന്താ ഭംഗി, നല്ലൊരു സുഖമല്ലേ, നല്ല കാറ്റ്. എന്നാ ക്ലൈമറ്റ്, ചൂടേ ഇല്ല കേട്ടോ. ഇപ്പൊ സമയം 11:30, ഒട്ടും ചൂടില്ല. ചെറിയ വെയിലുണ്ട്, പക്ഷെ നമ്മൾ ചൂടറിയുന്നില്ല. അടിപൊളി കേട്ടോ ക്ലൈമറ്റ്. പിന്നെ ഞങ്ങൾ നടക്കാനൊക്കെ പോയിട്ട് മോളും ഞാനും പപ്പയായിട്ടാണ് പോയത്. പോയിട്ട് അവിടെയൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നു.
കന്നിനെ തൊഴുത്ത് മാറ്റി കെട്ടിയ സ്ഥിതിക്ക് അവളോട് മേടിച്ച.
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ?
മമ്മി എടുത്തു തരാം.
ആ, ഒരു തക്കാളിക്ക, പച്ചമുളക് രണ്ടാണ്, രണ്ട് പച്ചമുളക്, തക്കാളിക്ക, പിന്നെന്താ ഉള്ളത്?
പച്ചമുളക്, രണ്ട് പച്ചമുളക്, തക്കാളിക്ക.
മുരിങ്ങ.
ഒരു ലോറി അവിടെ എന്നും മുരിങ്ങയൊക്കെ മേടിക്കും.
ആ,
ഒരു ദിവസം മുരിങ്ങയൊക്കെ മേടിക്കില്ല.
മുരിങ്ങ തോരൻ വെച്ചാലും മതി.
ആ, ഞാൻ എന്ന്
ഇത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കാം.
ആ
കൊറിയല്ലോ. ഇതാ മമ്മി, ആവശ്യത്തിന് എടുത്തിട്ട് വാഷ് ചെയ്യണേ.
ആ.
വാഷ് ചെയ്യാതെ കട്ട് ചെയ്ത മുരിങ്ങ ഞാൻ.
അല്ല, വെണ്ടർ വന്ന ഡ്രൈവർ എങ്ങാണ്ട്.
ഇതിന്റെ അകത്ത് കൊള്ളുന്ന അത്രയും മുളക് ഇതിൽ ഫില്ല് ചെയ്തു. എന്നിട്ട് ആ കവർ അങ്ങ് കെട്ടിക്കോ, അത്രേ ഉള്ളൂ.
This is my happiness.
Hi. അതെ,
കുക്കുമാർ രണ്ടുപേരും കൂടെ അടുക്കള കിച്ചണി പണിയൊക്കെ ചെയ്യട്ടെ, വല്ലപ്പോഴൊക്കെ അല്ലേ.
ഇപ്പോഴല്ലേ വെളിച്ചം വന്നു. മഴക്കാറ് ഇരുണ്ട് കിടക്കാതെ പുറത്ത് നല്ല മഴ വരുന്നു. മീൻകറിക്കിടാ ഒരു സ്പൂൺ പപ്പയ്ക്ക് എടുത്തു തരും പപ്പ.
ഇന്നത്തെ മോളുടെ വീട്ടിലെ ലഞ്ച് സ്പെഷ്യലാണ്. ചിക്കനൊക്കെ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട് കേട്ടോ.
മോള് മുതൽ നമ്മളെ ട്രീറ്റ് ചെയ്യുവാണ്.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട.
ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം. കൂടെ കൊണ്ടുവച്ച അത്രയും മെസ്സ് ഒഴിവായിരുന്നു.
അടിപൊളി.
നാരങ്ങ വെള്ളക്കിട്ട.
മൂന്ന് മക്കളുമാരും പപ്പയും ഞാനും. I am so happy.
ചീരയാണോ? പച്ചീരയാ?
വാ വാ വാ.
ഓ, ചെളിയാ ഇവിടെ എല്ലാം കേട്ടോ.
ഓക്കെ, പറഞ്ഞു.
ഇത് യൂക്കാലി മുറിച്ചിട്ട് പിന്നെ ഇതിന്റെ കമ്പ് ഉപയോഗത്തിന് വേണ്ടി അവര് നിർത്തിയിരിക്കുന്ന ഇതാണ്.
ആ. ഓ.
ഇതാണ് നമ്മുടെ നാട്ടിലേക്ക് കമ്പൊക്കെ വെട്ടി വരുന്നത്.
ചെണ്ടുമല്ലിത്തോട്ടം.
ഇത്
ഇതാ മമ്മി, ഇതാ വീട്ടിൽ നിക്കണേ.
ജമന്തിയാണ്.
എടാ, ഇതല്ലേ നമ്മളെ വീട്ടിൽ നിക്കണേ. അത് നിറയെ മുട്ട ശരത്തേട്ടാ.
അല്ല, ഇതിപ്പോ ഇത് ഇവർക്ക് വിൽക്കാൻ വേണ്ടിയില്ലേ?
മുട്ട.
വിൽക്കാൻ വേണ്ടി ഇതാ പറിച്ച് മാർക്കറ്റിൽ കൊണ്ടുവരുന്നേ.
ആ, ഇതല്ലേ ഞാനന്ന്
അടിപൊളി.
ആ
നമ്മളെ വീട്ടിൽ നിക്കുന്ന നിറയെ മുട്ട പിടിച്ച് നിക്കാ നമ്മുടെ വീട്ടില്.
എടി, നല്ല വെണ്ടയാണ് വേണ്ട.
വെണ്ട എവിടെ?
ഇടയ്ക്ക് വെണ്ടയ.
വേണ്ട വേണ്ട
ഞാൻ വെണ്ട കണ്ടില്ല.
നല്ല.
പഴുത്ത് നിക്കുന്നല്ലേ?
ഓ, ഉണ്ടോ ഉണ്ടോ.
ഇവിടെ ഉണ്ടോ? നീ പറ.
മിണ്ടരുത്.
ദാണ്ട മുന്തിരി തോണ്ട കിടക്കുന്നു, കറുത്ത മുന്തിരി. ആരതോന്ന് അറിയത്തില്ല. ഇത് പക്ഷെ ഇത് ക്വാളിറ്റി മുന്തിരി കേട്ടാ, എക്സ്പോർട്ടിങ് ക്വാളിറ്റിയാ. കാരണം ആ മുന്തിരിയുടെ ഇത് കണ്ട സൈസ് ഇത്ര കട്ടിയാവും.
ഇത് വർഷങ്ങളായിട്ടുള്ളതല്ലേ അമ്മേ?
ആ ആ
ഇതെന്താന്നറിയോ, ഇതിപ്പോ വിളവെടുത്ത് കഴിയുമ്പം ഇവരിവിടെ ഈ വേരിന്റെ മേളില്ലേ, മേൽഭാഗം വെച്ച് എല്ലാം പോണ ശിഖരം എല്ലാം കട്ട് ചെയ്തങ്ങ് കളയും.
ആ.
അപ്പൊ അതങ്ങ് ഉണങ്ങിപ്പോവും.
ഓ ഓ.
ഉണങ്ങിപ്പോയിട്ട് പിന്നെ വീണ്ടും ഇത് കണക്ക്
അടുത്തോട്ട് വരെ ചിരിക്കും, നന്നായിട്ട് ചിരിക്കും.
ഞങ്ങളെല്ലാവരും കൂടെ മുന്തിരിത്തോട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ അകത്തോട്ട് കയറാൻ ഇവിടെ ആൾക്കാരും ഇല്ല. അത് കാരണം ഞങ്ങൾ പുറത്ത് നിന്ന്.
വലിയ മറ്റേ കൊല കുത്തി കിടക്കുന്നതല്ലേ, കൊല കുത്തി കിടക്കുന്നത് വേറെ, ഇതും വേറെ.
ആ, ഇത് വേറെ. ഇത് നല്ല എക്സ്പേർട്ട് ക്വാളിറ്റി.
എക്സ്പോർട്ട് ക്വാളിറ്റി ഒന്നുമല്ല ഇത് മറ്റേ.
Expert quality. ഞാൻ ഒരെണ്ണം കഴിച്ചു.
ഇത് നാടൻ കോള്, ഇത് നാടൻ വെറൈറ്റി.
നാടനല്ല മക്കളെ, ഇത്
ഇത് വില കുറഞ്ഞ മറ്റേ മുന്തിരിയെ പുളിപ്പുള്ള.
പുളിപ്പുള്ളതല്ല, പുളിപ്പുള്ളല്ല, പുളിപ്പില്ല.
പുളിപ്പുള്ളതല്ല, പുളിപ്പുണ്ടോ അപ്പയ്ക്ക്?
ഇത് മറ്റേ വൈനാണ് ഇത്.
എനിക്ക് പപ്പ പറയണത് എനിക്ക് ശരിയായിട്ട് തോന്നുന്നു.
മോളെ ദാണ്ട് ഇവിടെ നിൽക്കുക. നല്ല ഭംഗി ഇട്ടല്ലേ?
അടിപൊളിയായിട്ടുണ്ട്, വാ.
പ്ലീസ് ശ്രദ്ധിക്കണേ. കുരുമുളക് വച്ചാൽ ഞാൻ ചെയ്തോളാം. ചേട്ടൻ ഷടപടയെന്ന് നിൽക്കണം, എന്നാലേ രസമുള്ളൂ.
അതൊരു ഭംഗിയാണ് അരിഞ്ഞു വെച്ചേക്കുന്ന കാണാൻ.
മൂന്ന് തട്ടായില്ലേ?
ആ,
ആയി.
പരിപാടി.
മൂന്ന് തട്ട് കഴിഞ്ഞു,
ചോപ്പ് ചെയ്ത് കഴിയും.
അത്രേ ഉള്ളൂ. കഴിഞ്ഞു, പരിപാടിയൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞ ചോപ്പ്
നീ ഷൂട്ട് ചെയ്യണം. ഞാനിവിടെ നൈറ്റ് ഒക്കെ പൊക്കി പൊക്കി.
അത് കുഴപ്പമില്ല, കാണത്തില്ല.
I don't like.
ഞാൻ കാണിക്കണില്ല, അങ്ങോട്ട് പോരെ.
ആ, മതി.
ഭയങ്കര തണുപ്പ് യാ.
Okay, sorry sorry, ഞാനത് അറിയുന്നില്ലല്ലോ. I am so sorry for that.
ചോറൊഴിക്കട്ടെ.
ചേട്ടൻ ചിക്കൻ കറി കഴിച്ചിട്ട് വരുമ്പോ എല്ലാവരും കാത്ത് കാത്തിരുന്ന ചിക്കൻ ഇത്തിരി കറി എനിക്ക് മതി.
മമ്മി എടുക്കുന്നു.
കൂടുതൽ ഫാസ്റ്റ് ഫുഡിലാണ് ഇവന്മാരെല്ലാം അജിനോമോട്ടയും അതൊക്കെ കാണുന്നത്.
നമ്മുടെ വീട്ടിലത്തെ ഫുഡ് തന്നെ, വീട്ടിലെ ഫുഡ് റീപ്ലേസ് ചെയ്യാവുന്ന.
രണ്ടുപേരും ഒന്ന് ചിരിക്കാവോ?
യെസ്.
ചിരിക്കാവോ? ഓക്കെ. ഓക്കെ.